സഭാത്മകത അസ്തമിക്കുമ്പോൾ ശീഷ്മകൾ ഉദിക്കുന്നു. ഫാദർ ജോസഫ് കളത്തിൽ, താമരശ്ശേരി രൂപത. ആഗോള സഭയിലെ വിശ്രുത ദൈവശാസ്ത്രജ്ഞനായ ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരം ഒരിക്കൽ പറഞ്ഞു: കത്തോലിക്ക സഭയുടെ പ്രബോധനാധികാരം എന്നെ പ്രേരിപ്പിച്ചിരുന്നില്ലെങ്കിൽ ഞാൻ സുവിശേഷത്തിൽ വിശ്വസിക്കുമായിരുന്നില്ല. അതായത് വിശുദ്ധ ഗ്രന്ഥം എന്നത് സഭയോട് ചേർന്നാണ് മനസ്സിലാക്കേണ്ടതെന്ന് പണ്ഡിതനായ ദൈവശാസ്ത്രജ്ഞൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സീറോ മലബാർ സഭയിൽ ഇന്ന് നടക്കുന്ന പല സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് വിശുദ്ധ അഗസ്റ്റിനെ പോലുള്ളവർ എപ്പോഴും ആവർത്തിച്ചിരുന്ന സഭാത്മികതയുടെ അഭാവത്തിലേക്കാണ്. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ സഭാത്മകത അസ്തമിക്കുമ്പോൾ വിശ്വാസവിരുദ്ധത ഉദയം ചെയ്യുന്ന കാഴ്ചയാണ് കാലികമായ പല സംഭവങ്ങളിലും നാം കാണുന്നത്. സഭ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെ ഇന്ന് ഒരു കൂട്ടർ അന്ധമായി എതിർക്കുന്നതും വിശുദ്ധ കുർബാനയെ പോലും സമരായുധമാക്കി മാറ്റുന്നതും സഭാത്മകതയുടെ അന്ത്യവും അതോടൊപ്പം യുക്തിയെ ചേർത്ത് പിടിക്കുന്ന വിശ്വാസത്തിൽ നിന്നുള്ള വ്യതിചലനവുമാണ്. എന്താണ് സഭാത്മക വിശ്വാസം? ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാമുദീസ വേളയിൽ ഏറ്റുപറയുന്നതും ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് വിശുദ്ധ കുർബാനയുടെ അവസരത്തിൽ ഏറ്റുപറയുന്നതും സഭയുടെ വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്രകാരം ഏറ്റുപറയാൻ നമ്മെ പഠിപ്പിക്കുകയും ദൈവത്തിന് വിശ്വാസത്തിന്റെ പ്രത്യുത്തരം നൽകുകയും ചെയ്യുന്നത് നമ്മുടെ മാതാവായ സഭയാണ്. ഒരമ്മ തന്റെ മക്കളെ സംസാരിക്കുവാനും ഗ്രഹിക്കുവാനും ആശയവിനിമയം ചെയ്യാനും പഠിപ്പിക്കുന്നത് പോലെ വിശ്വാസത്തിന്റെ ബോധ്യത്തിലേക്കും വിശ്വാസ ജീവിതത്തിലേക്കും നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നതിനു വേണ്ടി നമ്മുടെ അമ്മയായ സഭ വിശ്വാസത്തിന്റെ ഭാഷ നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വസിക്കുന്നത് ഒരു സഭാത്മക പ്രവൃത്തിയാണെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ നിരന്തരം ഉദ്ബോധിപ്പിക്കുന്നു. സഭയുടെ വിശ്വാസം നമ്മുടെ വിശ്വാസത്തിന്റെ മുൻഗാമിയാണ്. അത് നമ്മിൽ വിശ്വാസം അങ്കുരിപ്പിക്കുകയും നിലനിർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. സഭ സർവവിശ്വാസികളുടെയും മാതാവാണ്. സഭാത്മകതയെപ്പറ്റി കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് സീറോ മലബാർ സഭയിൽ സഭാത്മകതയിൽ നിന്ന് മാറി ശീഷ്മയുടെ തലത്തിലേക്ക് ഒരു കൂട്ടർ സഞ്ചരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. സഭയിലെ ദൈവസ്ഥാപിതമായ അധികാരത്തെ ധിക്കരിക്കുകയും ഔദ്യോഗിക പ്രബോധനങ്ങൾക്കെതിരായി പഠിപ്പിക്കുകയും ചെയ്യുക വഴി സഭയിൽ ഭിന്നതയുണ്ടാക്കി സഭയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെയാണല്ലോ ശീഷ്മ എന്ന പദം സൂചിപ്പിക്കുന്നത്.
കത്തോലിക്ക സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ കാലഘട്ടത്തിലും സഭയുടെ പ്രബോധനാധികാരം സഭാംഗങ്ങളിൽ നിന്ന് കലർപ്പറ്റ വിശ്വാസം ആവശ്യപ്പെട്ടിരുന്നതായി കാണാൻ സാധിക്കും. ഇതിനുദാഹരണമാണ് ആദ്യകാല പാഷണ്ഡതകളുടെ അഥവാ തെറ്റായ പ്രബോധനങ്ങളുടെ ഫലമായി ഉരുത്തിരിഞ്ഞ പ്രതിസന്ധിയും അതിന് പരിഹാരം തേടിക്കൊണ്ട് കൂടിയ സുനഹദോസുകളും അവയുടെ തീരുമാനങ്ങളും. 4-ാം നൂറ്റാണ്ടിൽ നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസിൽ വെച്ച് രൂപപ്പെട്ട നമ്മുടെ വിശ്വാസ പ്രമാണം ഇതിനൊരുത്തമ ഉദാഹരണമാണ്. സഭാത്മകതയെപ്പറ്റി ബോധ്യമില്ലാത്തവരും യുക്തിരഹിതമായി വിശ്വാസകാര്യങ്ങളെ സമീപിക്കുന്നവരുമായ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ടാണ് സീറോ മലബാർ സഭയുടെ സമകാലിക പ്രതിസന്ധി നിലകൊള്ളുന്നത്. വിരോധാഭാസം എന്ന് പറയട്ടെ, വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ നിയതമായി നിർദ്ദേശിച്ചിരുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നുവെന്ന് തിരുപ്പട്ട സമയത്ത് സഭാത്മകമായി പ്രതിജ്ഞ ചെയ്ത് പട്ടം സ്വീകരിച്ച പലരുമാണ് ഇന്ന് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. സഭയിൽ നിന്ന് വേർപെടുത്തുമ്പോൾ വിശ്വാസം എന്നത് സ്വന്തം താല്പര്യമോ പ്രാദേശിക താല്പര്യങ്ങളോ സംരക്ഷിക്കുന്നതിനായി മാറുകയും സഭയും സഭാത്മക കാഴ്ചപ്പാടും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. സഭാത്മകത ഇല്ലാത്തതുകൊണ്ടാണ് ഏകീകൃത വിശുദ്ധ കുർബാനയെ ഉൾക്കൊള്ളാൻ ഇന്നും സഭയിലെ ഒരു വിഭാഗത്തിന് കഴിയാതെ പോകുന്നത്. സീറോ മലബാർ സഭയിലെ ബലിപീഠത്തിന്റെ ഐക്യത്തിനു വേണ്ടി സിനഡ് പിതാക്കന്മാർ പ്രാർത്ഥനാപൂർവം എടുത്ത ഒരു തീരുമാനത്തെ അവഹേളിക്കുകയും അവയെ കേവലം പ്രാദേശികവാദം കൊണ്ടും ഭൗതിക വ്യായാമം കൊണ്ടും നേരിടാമെന്ന് കരുതുകയും ചെയ്യുന്നവർ അന്ധമായ അനുഷ്ഠാന പരതയിലും സഭാവിരുദ്ധതയിലും അഭിരമിക്കുന്നവരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ വിശ്വാസത്തിന്റെ വെളിച്ചം എന്ന തന്റെ ചാക്രിക ലേഖനത്തിന്റെ ആദ്യ ഭാഗത്ത് സൂര്യനെ ദേവനായി ആരാധിക്കുന്ന വിഗ്രഹാരാധകരുടെ ഇടയിൽ ജീവിച്ചിരുന്ന ക്രൈസ്തവർ ജീവൻ നൽകുന്ന പ്രകാശമായ ഈശോയെ യഥാർത്ഥ സൂര്യനായി വിളിച്ചപേക്ഷിച്ചിരുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് ജനാഭിമുഖ രീതിക്ക് വേണ്ടി മരിക്കാൻ പോലും ഞങ്ങൾ തയ്യാറാണെന്ന് ചർവിത ചവർണം പ്രഖ്യാപിക്കുന്നവർ 2-ാം നൂറ്റാണ്ടിലെ സഭാപിതാവായ രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിന്റെ വാക്കുകളെ ധ്യാനിക്കുന്നത് ഉചിതമായിരിക്കും. സൂര്യനിലുള്ള തന്റെ വിശ്വാസത്തെ പ്രതി ജീവൻ വെടിയുവാൻ ആരും ഒരിക്കലും തയ്യാറായിട്ടില്ല. അതിനാൽ സഭാത്മകതയുടെ അസ്തമനം ശീഷ്മയുടെ ഉദയത്തിലേക്കാണ് നയിക്കുന്നതെന്ന് സീറോ മലബാർ സഭയിലെ ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ടതാണ്. Christian Times, Kottayam.